കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ശ്രീനിവാസൻ സാർ മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണത്തിനു ശേഷം അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് നിരവധി പേരായിരുന്നു സിനിമയിൽ നിന്നും എത്തിയത്. തമിഴ്, തെലുങ്ക് മേഖലയിൽ നിന്നൊക്കെ തന്നെ ഒരുപാട് നടന്മാരും നടിമാരുമാണ് ശ്രീനിവാസൻ സാറിനെ അവസാനമായിരുന്നു കാണാനെത്തിയത്. എന്നാൽ വർഷങ്ങളോളമായി തന്നെ ഒന്നിച്ച് സിനിമാ പാരമ്പര്യമുള്ള ശ്രീനിവാസൻ സാറിനെ അവസാനമായി കാണാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ട് ജയറാം എത്തിയില്ല എന്നായിരുന്നു പലരും തിരക്കിയത്. ഒടുവിൽ ആ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ജയറാമിന്റെ മകനായ കാളിദാസ്. കാളിദാസ് ജയറാമിന്റെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്യുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം അറിയിച്ചുകൊണ്ട് കാളിദാസ് ജയറാം എത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പലരും ചോദിക്കുന്നത് ഞാൻ കണ്ടു, എന്തുകൊണ്ടാണ് അവസാനമായി ശ്രീനിവാസൻ സാറിനെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ പോകാത്തതെന്ന്. എന്നാൽ അതൊക്കെ തന്നെയും അവരുടെ ഇടയിലുള്ള കാര്യമാണ്. എൻ്റെ അച്ഛനെ ശ്രീനിവാസൻ സാർ എന്തായിരുന്നെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ മറ്റാരോടും എന്തുകൊണ്ടാണ് അച്ഛൻ ശ്രീനിവാസൻ സാറിനെ അവസാനമായി നോക്കിക്കാണാൻ വേണ്ടിയിട്ട് പോകാത്തതെന്ന് ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാനും കണ്ടു പല ചാനലിലൊക്കെ തന്നെയും ജയറാം എത്തിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ പുറത്തുവിടുന്നത്. എന്നാൽ അതിലൊന്നും കാര്യമില്ല. എൻ്റെ അച്ഛനും ശ്രീനിവാസൻ സാറും നല്ല സൗഹൃദം തന്നെയായിരുന്നു മരണം വരെയും. എന്തായാലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർക്കിടയിൽ തന്നെ ഉള്ളതാണ് എന്നതും അതിൽ പ്രത്യേകിച്ചൊന്നും പറയാൻ തനിക്ക് താല്പര്യമില്ല എന്നായിരുന്നു കാളിദാസ് ജയറാം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരുപാട് വർഷത്തെ സിനിമാ പാരമ്പര്യമുള്ള രണ്ട് അഭിനേതാക്കൾ തന്നെയായിരുന്നു ജയറാമും ശ്രീനിവാസനും. ഇരുവരും സിനിമയിൽ മാത്രമല്ല സിനിമയ്ക്കകത്തും പുറത്തും അടുത്ത സൗഹൃദം തന്നെയാണ് കാത്തു സൂക്ഷിച്ചത്. ഒന്നിച്ചൊരുപാട് നല്ല സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഫ്രണ്ട്സ് എന്ന സിനിമയിലൂടെ തന്നെയാണ് ഇരുവരും മലയാളികൾക്ക് എല്ലാവർക്കും വളരെയേറെ പ്രിയപ്പെട്ടവരായി മാറിയത്.